നവാസിക്കയുടെ വിയോഗം ഒരു വല്ലാത്ത തീരാ ദുഃഖമാണ്. ഏറ്റവും വലിയ ഭാഗ്യം ജനിച്ച ആളാണ് ഇവർ രണ്ടുപേരും, നവാസിക്കാണെങ്കിലും നിയാസിക്കാണെങ്കിലും ഭയങ്കര ഫാമിലി മെമ്പർമാരാണ് ഇവർ രണ്ടുപേരും. നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ചിലപ്പം മനസ്സിലാവില്ല അത് എന്താണ് ഏതാണെന്ന്. ചിലപ്പോൾ നമ്മളൊരാൾ ഇവിടുന്ന് പോയി കഴിയുമ്പോഴായിരിക്കും കണക്ട് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്ദേഹത്തെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടവർക്ക് എല്ലാവർക്കും വളരെയേറെ ദുഃഖം തരുന്ന ഒരു ബന്ധം തന്നെയാണ്. ഞങ്ങളങ്ങനെ ഒരുപാട് വിളിച്ചിട്ടില്ല. ഓരോ ഫങ്ഷനിലൊക്കെ വരുമ്പം വന്നുവെച്ച് ഈ ഫങ്ഷൻ കഴിഞ്ഞ് കഴിയുമ്പം വന്നു കഴിയുമ്പോൾ പറയും, എടാ ബിനു, ഞാൻ മറ്റേ സ്കിറ്റ് കണ്ടായിരുന്നു കേട്ടോ, അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില മുഹൂർത്തങ്ങളില്ലേ, നമുക്ക് നല്ലതെന്ന് തോന്നിയിട്ടുള്ള മുഹൂർത്തങ്ങൾ, അതൊക്കെ വന്ന് പറയായിരുന്നു. നവാസ്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും എക്സർസൈസിൻ്റെ കാര്യത്തിലും എഴുന്നേക്കണ കാര്യത്തിൽ മറ്റുള്ളവരൊക്കെ ഭയങ്കര, അതായത് നമ്മൾ അവരെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സിനുടമയാണ് മറ്റേ നവാസ്ക. നമ്മുടെ മക്കൾ ചെല്ലുമ്പോൾ ഇന്ന ആളുടെ മകനാണ് എന്ന് പറയുമ്പോൾ ഒരു ചെയർ കിട്ടുക, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതി. ബാക്കി നമ്മൾ ഉപജീവനമൊക്കെ നന്നായിട്ട് പോകണില്ലേ, പട്ടിണി കിടക്കുന്നില്ലല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കട്ടെ. ഇതൊക്കെ നമുക്ക് മുമ്പേ കടന്നു പോകുന്ന കലാകാരന്മാരുടെ ഓരോ കണ്ടുപഠിക്കാനുള്ള ഒരു വലിയ പാഠമാണ്.
ബിനു അടിമാലിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം ചേട്ടാ. ചേട്ടാ, ഞങ്ങള് നവാസിക്കയുടെ ഓർമ്മകളെ കുറിച്ച് കുറച്ച് കലാകാരന്മാരോട് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ചേട്ടനും ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടാവും അല്ലേ കലാഭവൻ നവാസിക്കയെ കുറിച്ച്?
ഒരു നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരാ ദുഃഖം എന്ന് പറയുന്ന പോലെ നവാസിക്കയുടെ വിയോഗം ഒരു വല്ലാത്ത തീരാ ദുഃഖമാണ്. ഞാൻ അധികം ഒരുപാട് ഷോകളൊന്നും നവാസിക്കയായിട്ട് ചെയ്തിട്ടില്ല. എങ്കിലും എന്നെക്കാളൊക്കെ മുമ്പ് ഒരുപാട് വർഷം ഞാനൊക്കെ മിമിക്രി കാസറ്റുകളെ കാണുന്നതിന് മുമ്പ്, കാസറ്റുകളൊക്കെ ഇവരൊക്കെ കലാഭവനിൽ വന്നതിന് ശേഷമാണ് കാസറ്റിൻ്റെ ഒരു പ്രചാരം വരുന്നത്. അത് ഓഡിയോ കാസറ്റാണ് വന്നിരുന്നത്, പിന്നെയാണ് വീഡിയോ കാസറ്റ്. ആ കാലഘട്ടത്തിലായിരുന്നു നവാസിക്കൊക്കെ കലാഭവനിൽ വലിയ താരമായിട്ട് നിൽക്കുന്ന കാലഘട്ടം. വല്ലപ്പോഴും ഒരു CD ഇറങ്ങിയാൽ അതൊക്കെ കണ്ട് അങ്ങനെ ഇവരെയൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ കലാ ഫീൽഡിലേക്കുള്ള വരവ്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഒരു മനുഷ്യൻ്റെ ജന്മം പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങ് പോവുക എന്നുള്ളത്. നമ്മൾ കലാകാരനായിരിക്കാം, സിനിമാ നടനായിരിക്കും, ബിസിനസ്സുകാരനായിരിക്കാം, എല്ലാം ആയിരിക്കാം. ലാസ്റ്റ് വന്നു ചേരുന്നത് നമ്മുടെ വീടാണ്. ആ വീട്ടിൽ നമ്മളൊരു നല്ലൊരു അച്ഛൻ, നല്ലൊരു ഭർത്താവ്, അല്ലെങ്കിൽ നല്ലൊരു ഗൃഹനാഥൻ, ഇതാണ് ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ടുള്ള ഒരവസ്ഥ. അതിൽ 100% വിജയിച്ച ഒരാളായിരുന്നു കലാഭവൻ നവാസ്ക.
നമ്മളൊക്കെ കലാഫീൽഡിലൊക്കെ വന്നു കഴിയുമ്പോൾ പല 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 കാര്യങ്ങളിൽ സ്റ്റാറുകളാകുമ്പോൾ പല പല പൊസിഷനിലെത്തുമ്പോൾ പല പൊസിഷനിലൊക്കെ എത്തുമ്പോൾ നമ്മളെ മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ കൊണ്ടൊക്കെ മാറുന്ന ഒരു കാലഘട്ടം വരില്ലേ. അങ്ങനെയൊന്നും മാറാത്ത ഒരു കലാകാരനായിരുന്നു കലാഭവൻ നവാസ്ക. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ നിയാസ്കയുണ്ട്. അതുപോലെ നമ്മുടെ പുള്ളിയും അങ്ങനെ മതി മറന്നിട്ടില്ലാത്ത ഒരു കലാകാരനായിരുന്നു. അപ്പം നമുക്കിടെ മിമിക്രിക്കാർക്കിടെ ഇടയിലൊക്കെ ഒരുപാട് വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ഒരു നന്മ പകരുന്ന അല്ലെങ്കിൽ മാർഗദർശിയായിട്ടുള്ള ഒരാളായിരുന്നു കലാഭവൻ നവാസ്ക.
ആദ്യമായിട്ട് നവാസിക്കേനെ എപ്പോഴായിരുന്നു കാണുന്നത്?
അദ്ദേഹത്തിന് ഈ കലാഭവൻ, ഞാനൊക്കെ ഹൈ റേഞ്ചുകാരനാണല്ലോ. അപ്പം ഞങ്ങളൊക്കെ ഇത് CD-കളിലൂടെയും മറ്റേ സിനിമകളിലൂടെയൊക്കെ ആയിട്ടാണ് നവാസ് ഖാനെയൊക്കെ ആദ്യം കാണുന്നത്. ഇവിടെ പിന്നെ വന്ന് കണ്ട്, പക്ഷെ നമ്മൾ വന്ന് കാണുമ്പോൾ വലിയൊരു താരത്തെ കാണുന്ന പരിവേഷത്തോടെയാണ് നവാസ് ഖാനെ കാണുന്നത്. പക്ഷെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എത്ര സിമ്പിളായിരുന്നു, അത്ര ഇപ്പം നമ്മളെക്കാൾ പുള്ളിനേക്കാൾ കഴിഞ്ഞു വന്ന കലാകാരനാണ് ഞാനൊക്കെ. അപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രോഗ്രാമുകളുടെയൊക്കെ ജഡ്ജായിട്ടൊക്കെ നവാസ്ക വന്നിട്ടുണ്ട്. പക്ഷെ ജഡ്ജായിട്ട് വന്നിട്ടുണ്ടെങ്കിലും നവാസ്കക്ക് ഇപ്പം ആ സീറ്റിലിരുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോവുമല്ലായിരുന്നു. ഭക്ഷണം കഴിക്കണ ഗ്യാപ്പിലൊക്കെ വന്നിട്ട് നവാസ്കയൊക്കെ നമ്മളോട് വളരെ ഫ്രണ്ട്ലി ആയിട്ടും ഒക്കെ വന്ന് സംസാരിക്കാറുണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ കല. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു വലിയ ഒരു നടനായിരുന്നു, അബൂബക്കർ എന്ന് പറയുന്ന വലിയൊരു നടൻ്റെ മകനാണ്. അപ്പം അദ്ദേഹത്തിന് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ അത്ര എക്സ്പീരിയൻസ് ഉള്ള പാരമ്പര്യമുള്ള ഒരു കലാകാരനായിരുന്നു നവാസ്ക. എന്തായാലും നവാസ്കയുടെ ഈ വിയോഗം അദ്ദേഹത്തെ ഒരു പ്രാവശ്യം പരിചയപ്പെട്ടവർക്ക് എല്ലാവർക്കും വളരെയേറെ ദുഃഖം തരുന്ന ഒരു ബന്ധം തന്നെയാണ്.
ഓർക്കാൻ കുറെ ഓർമ്മകൾ തരുന്നൊരു മനുഷ്യനും കൂടിയാണല്ലേ?
പിന്നെ നമ്മളൊക്കെ ഈ നമ്മൾ പണ്ടും പലപ്പോഴും പറയാറുള്ള വാക്കുകളാണ്, ഒരാളെക്കുറിച്ച് അറിയുന്നത് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ ചിലപ്പോൾ അറിയാൻ പറ്റില്ല. അവർ മരിച്ചു കഴിയുമ്പോഴായിരിക്കും അവരുടെ ക്വാളിറ്റികളും അവരുടെ മനസ്സും ഒക്കെ അറിയാൻ കഴിയാന്ന്. നവാസിക്കയുടെ ഒരു അവസ്ഥ കറക്റ്റ് കാര്യമാണ്. അദ്ദേഹത്തിന് ഒരുപാട് കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് പോകേണ്ട ഒരാളായിരുന്നു. നല്ല അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറേ ഈ ചാനലിലൊക്കെ അദ്ദേഹം നല്ല ചെയ്ത SI ക്യാരക്ടറുകൾ, ഒരു പിന്നെ അതുകൂടാതെ ഭാര്യയും ഭർത്താവായിട്ട് പുള്ളിക്കാർ അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് അഭിനയിച്ച സിനിമകൾ, ഈ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോഴേ ഇദ്ദേഹത്തിന് അവസരങ്ങൾ ഇതിക്ക് മുമ്പേ കിട്ടേണ്ടതായിരുന്നു.
ഈ അടുത്ത് അഭിനയിച്ച സിനിമ.
പിന്നെ ഇതിന് ഏറ്റവും വലിയ ബേസിക് എന്ന് വെച്ചാൽ പുള്ളിയൊരു ഇടിച്ചേറ്റക്കാരനല്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അവസരങ്ങൾ ചോദിച്ചല്ല.
ഒരാളായിരുന്നു.
ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവമുണ്ട്. നമ്മളിങ്ങനെ മറ്റുള്ളവരെ ഫോളോ ചെയ്യണം, അവരുടെ കൂടെ എപ്പോഴും എപ്പോഴും വിളിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി കൂടെ നമുക്കിത് കിട്ടും. അങ്ങനെ ഒരു ഇത് ചെയ്യാത്ത ഒരാളായിരുന്നു. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് അത്രത്തോളം അവസരങ്ങൾ കുറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ അനുശോചനത്തിൽ പറയുമ്പോൾ പോലും നമുക്ക് വളരെ വിഷമമുണ്ട്. എന്നാൽ ഞങ്ങളെ ആത്മബന്ധങ്ങൾ നമ്മളൊരു ആത്മബന്ധം പറയണമെങ്കിൽ നമുക്ക് എന്നും വിളിക്കണമെന്നില്ല.
എപ്പോഴായിരുന്നു
ഞങ്ങളങ്ങനെ ഒരുപാട് വിളിച്ചിട്ടില്ല. ഓരോ ഫങ്ഷനിലൊക്കെ വരുമ്പം വന്നുവെച്ച് ഈ ഫങ്ഷൻ കഴിഞ്ഞ് കഴിയുമ്പം വന്നു കഴിയുമ്പോൾ പറയും, എടാ ബിനു, ഞാൻ മറ്റേ സ്കിറ്റ് കണ്ടായിരുന്നു കേട്ടോ, അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില മുഹൂർത്തങ്ങളില്ലേ, നമുക്ക് നല്ലതെന്ന് തോന്നിയിട്ടുള്ള മുഹൂർത്തങ്ങൾ, അതൊക്കെ ഒന്ന് പറയായിരുന്നു.
അഭിനന്ദിക്കാനൊന്നും ഒരു മടിയില്ലാത്ത ആളാണല്ലേ?
ഏയ് അവരുടെ ചിലപ്പോൾ അവരുടെ രീതി അതായിരിക്കും, പലർക്കും പല രീതികളാണല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു മനസ്സ്
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും അതാ പറയുന്നത്, മറ്റുള്ളവരെ അഭിനന്ദിക്കുന്നതിലോ അല്ലെങ്കിൽ ഒരാളെ കൈപിടിച്ച് കയറ്റുന്നതിലോ നവാസിന് ഒരു മടിയുണ്ടായിരുന്നില്ല.
ഒറ്റും അങ്ങനെ ഒരു, കാരണം അതുപോലത്തെ ഒരു വലിയ കലാകാരൻ്റെ അച്ഛനാണ് ഇവരുടെ അച്ഛൻ, അങ്ങനെ വലിയൊരു കലാകാരനാണ് ഇവരുടെ അച്ഛൻ. അതിൻ്റെ ആയിരിക്കും അതിൻ്റെ ക്വാളിറ്റികളൊക്കെ ആയിരിക്കും.
എപ്പോഴായിരുന്നു നിങ്ങൾ മരണം അറിയുന്നത്?
ഞങ്ങൾ ഇതുപോലെ ചാനലിൽ കാണുമ്പോഴാണ് നമ്മൾ അറിയണം. ഞാൻ ഭയങ്കരമായിട്ടങ്ങ് വല്ലാണ്ടായിപ്പോയി. കാരണം നവാസ്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും എക്സർസൈസിൻ്റെ കാര്യത്തിലും എഴുന്നേൽക്കണ കാര്യത്തിൽ മറ്റുള്ളവരൊക്കെ ഭയങ്കര, അതായത് നമ്മൾ അവരെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സിനുടമയാണ് മറ്റേ നവാസ്ക. എടാ നിങ്ങൾ നമ്മൾ ആർട്ടിസ്റ്റുകളൊന്നും ശ്രദ്ധിക്കാത്തതാണ്. നമ്മൾ പലപ്പോഴും വരുന്നു, കിടന്നുറങ്ങുന്നു, ഷൂട്ടിങ് കഴിയുന്നു, നമുക്ക് കൃത്യസമയത്ത് എഴുന്നേക്കാൻ പറ്റില്ല, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കൃത്യസമയത്ത് നമുക്ക് എന്തൊക്കെ കൂടി കിടക്കുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉപദേശിക്കുന്ന ഒരാളും കൂടെ ആയിരുന്നു നവാസ്ക. അപ്പോൾ
മമ്മൂക്കൊക്കെ ചെയ്യുന്ന പോലെ അല്ലേ?
ഒരു അതേപോലെ അത്രയ്ക്ക് ആത്മബന്ധമുള്ള ഒരാളായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം വളരെ മിമിക്രി ആർട്ടിസ്റ്റുകൾക്കെല്ലാം തന്നെ ഒരു ദുഃഖം തന്നെയാണ്.
അത് എല്ലാരും പറയുന്നുണ്ട് നിയാസിനോട് എന്താണ് പറയേണ്ടതെന്ന് പലർക്കും, നിയാസിക്കനോട് എന്താണ് പറയേണ്ടത് എന്നുള്ളത് അറിയില്ലായിരുന്നു. ആ സമയത്ത് അവിടെ നിൽക്കുമ്പം വലിയൊരു വിഷമമായിരുന്നു, അദ്ദേഹം എങ്ങനെ അതിജീവിക്കും എന്നുള്ളതെന്നൊക്കെ.
പിന്നെ കാരണം ഇവരെക്കുറിച്ച് ആരെക്കുറിച്ചും അങ്ങനെ ഒരു തമാശന് പോലും ആരും മോശം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അങ്ങനെ പറയിപ്പിക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ചുമ്മാ നടന്നാലും അതും ഇതും പറയും എന്ന് പറയുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഇതുവരെ പറയാത്തത് അവരുടെയൊക്കെ ഈ ആർട്ടിസ്റ്റായി ജനിച്ച അച്ഛൻ്റെ മക്കളായിട്ട് ജനിക്കാൻ കഴിഞ്ഞതും അതുപോലെ മുമ്പോട്ടുള്ള അവരുടെ ജീവിത ശൈലികളുമാണ്.
കാരണം അവിടെ എത്തിയ എല്ലാവർക്കും അതൊരു ഞെട്ടലായിരുന്നു ആ മരണം എന്ന് പറയുന്നത്.
പിന്നെ ഭയങ്കര തമാശന് പോലെ ഒരു ചുമ്മാ ഒരു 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 അല്പം പോലും ഒരു അതിശയോക്തി കലർത്തിക്കൊണ്ട് പറയാൻ പോലും പറയാനില്ല ഒരു മോശമെന്ന്.
ഉം.
പിന്നെ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമുക്കൊരു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയത് എന്ന് പറയുന്നത് ഫാമിലിയാണ്. നമ്മളെ എന്ത് സംഭവം കാണിച്ചാലും എന്തൊക്കെ കാണിച്ചാലും അതിലെ ഏറ്റവും വലിയ ഭാഗ്യം ജനിച്ച ആളാണ് ഇവർ രണ്ടുപേരും, നവാസിക്കാണെങ്കിലും നിയാസിക്കാണെങ്കിലും ഭയങ്കര ഫാമിലി മെമ്പർമാരാണ് ഇവർ രണ്ടുപേരും.
ഉം.
അപ്പോൾ അവരെ ഫാമിലിനെ സ്നേഹിക്കുന്നു, ഫാമിലിയായിട്ട് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നു, ഫാമിലി വീട്ടിൽ പോയിട്ട് ഉമ്മ ഭാര്യ ഭർത്താവ് ഉണ്ടാകുന്ന ഭർത്താവ് ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുന്ന ഒരാളുകളായിരുന്നു.
ഉം.
അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ജീവിതം നയിച്ചു പോയ ആളുകളാണ്.
നവാസിക്കെ ഓർക്കുമ്പോ മനസ്സിലുള്ള ഒരു ഓർമ്മ, പെട്ടെന്നുള്ള ഒരു ചിരി ഓർമ്മ എന്തായിരിക്കും?
അല്ല, ഞങ്ങൾ ഒരുപാട് സ്റ്റേജുകൾ പ്രോഗ്രാം ഞാൻ നവാസിക്കായിട്ട് ചെയ്തിട്ടില്ല.
ഉം.
ഞങ്ങളൊക്കെ റിയാലിറ്റി ഷോ ചെയ്യുമ്പോൾ പുള്ളി ജഡ്ജൊക്കെ ആയിട്ടൊക്കെ വന്നിരിക്കുക.
ഉം.
ആ ഒരു സമയത്താണ് പിന്നെ ഒരു മിമിക്രി എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് മാറി, സിനിമ എന്നുള്ളൊരു സംഭവത്തിലേക്ക് മാറിയതിന് ശേഷം നവാസിക്കൊക്കെ ഒരു ജഡ്ജായിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെയൊക്കെ ഒരു കോമഡിയുടെ തുടക്കം.
ഉം.
അപ്പം അതുകൊണ്ട് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
പക്ഷേ ഒരു സ്റ്റേജിൽ നിന്ന് വന്ന ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങളവിടെ വന്ന് ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ അവിടെ ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് പുള്ളി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരും, വന്നിട്ട് ഞങ്ങളോട് സംസാരിക്കും.
ഉം.
എടാ മറ്റു സംഭവമൊക്കെ നന്നായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു, ഇങ്ങനെ പറയാനുള്ള ഒരു മനസ്സ്
ഉം.
കാണിച്ചിട്ടുള്ള ആരാണ്.
നന്നാക്കാൻ എന്തൊക്കെ ചെയ്യണം, അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഉപദേശമൊക്കെ തരുമോ?
പിന്നെ പിന്നെ ആ ഒരു മോട്ടിവേഷൻ, ഒരു സന്തോഷമാണത്.
ഉം.
കാരണം അവര് നമ്മളെക്കാൾ മുമ്പേ വന്ന ആളുകളാണ്. അപ്പൊ അവരൊക്കെ നമ്മളോട് സംസാരിച്ച് നമുക്കൊരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഏറ്റവും വലിയ കാര്യമല്ലേ.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ഈ അടുത്താണ് നവാസിക്ക കൂടുതൽ സിനിമകളിൽ ചെയ്ത് തുടങ്ങുന്നതല്ലേ നവാസ്?
ഈ പ്രപഞ്ചത്തിലെ കുറെ നമ്മൾ ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ചിലപ്പം മനസ്സിലാവില്ല അത് എന്താണ് ഏതാണെന്ന്. ചിലപ്പോൾ നമ്മളൊരാൾ ഇവിടെ നിന്ന് പോയി കഴിയുമ്പോഴായിരിക്കും കണക്ട് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതിന് വെച്ചാൽ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. അങ്ങനെ പോയ ഒരുപാട് ആളുകളുണ്ട്. അബീക്കുണ്ട്,
ഉം.
നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഈ പറഞ്ഞ നവാസ്കയുണ്ട്.
ഉം.
അവരവരുടെ ഒരു പാതയക്കടെ ഒരു സൈഡീക്കടെ അങ്ങ് പോകുക. ഒരു ഇടിച്ചുകയറ്റങ്ങളോ പിടിച്ചുപറികളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അങ്ങനെയൊന്നുമില്ല.
പക്ഷെ മരണശേഷമാണ് ഇവരുടെ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ ഓർത്ത് പറയുന്നത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നല്ലൊരു വ്യക്തിയായിട്ടിരിക്കുക, അത്രയേ ഉള്ളന്നേ.
ഉം.
നമ്മളൊരു ജന്മത്തിൽ കഴിഞ്ഞു പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് 10 പേര് പറയാനുള്ള ഒരു മനസ്സുണ്ടാക്കിയാൽ മതി.
ഉം.
നമ്മൾ നമ്മുടെ മക്കൾ ചെല്ലുമ്പോൾ ഇന്ന ആളുടെ മകനാണ് എന്ന് പറയുമ്പോൾ ഒരു ചെയർ കിട്ടുക, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതി. ബാക്കി നമ്മൾ ഉപജീവനമൊക്കെ നന്നായിട്ട് പോകണില്ലേ, പട്ടിണി കിടക്കുന്നില്ലല്ലോ, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. എല്ലാവർക്കും അങ്ങനെ സംഭവിക്കട്ടെ. ഇതൊക്കെ നമുക്ക് മുമ്പേ കടന്നു പോകുന്ന കലാകാരന്മാരുടെ ഓരോ കണ്ടുപഠിക്കാനുള്ള ഒരു വലിയ പാഠമാണ്.